Search and destroy.
പറഞ്ഞ തുനീസിയ ഫയറിംഗ് റേഞ്ച് ഇടാൻ തൊലിഞ്ഞ മാൻ.
അതെ, ഏതെങ്കിലുമൊക്കെ പെട്ടെന്ന് ഞാൻ ഇട്ടേണം, അല്ലേ പിന്നെ നീ വെയിറ്റ് ചെയ്തിരിക്കണ്ടേ. അപ്പുറത്തെ എല്ലാം നല്ല ടീമുകളാണ് കേട്ടോ. മോയി കളിച്ചോ,
എന്തായാലും ആ
Search and
എല്ലാം നല്ല ടീമുകളാണ്.
എന്തായാലും ചാവും.
ജസ്റ്റ് മിസ്സാണ്.
നമ്മളും സെറ്റല്ലേ?
തോക്ക് മാറിപ്പോയി, തോക്ക് മാറിപ്പോയി. ഞാനിപ്പോൾ തോക്കങ്ങനെ മാറ്റും.
അതിപ്പോ സെറ്റിങ്സിൽ ചേഞ്ച് ചെയ്യ്. അമ്മ ചേഞ്ച് ചെയ്യ്.
സെറ്റിങ്സിൽ പോ. ആദ്യം കാണുമല്ലോ തോക്ക് മറ്റേ.
ഞാൻ ഫസ്റ്റ് ഇട്ടിട്ട് എന്റെ പൊന്നോ,
ഇനി പോയിട്ട് കാര്യമില്ല, സമയം
എനിക്ക് പടായോ? ഞാൻ പടായി.
ഞാൻ പട്ടിയായി ആകാശ.
last man standing.
അത് മറ്റേ അയവ
സൂപ്പർ.
ശരിയെന്നാ.
Lost that.
ഞാൻ ഒരു സെറ്റിങ്സ് മാറ്റാൻ പോയ ഓർമ്മ
ഒക്കെ സടപടയെന്നായിരുന്നില്ലേ?
Ready up.
എനിക്കുള്ളൂ. നീയൊക്കെ എന്താടാ ചെയ്തവിടെ?
അറബിയുടെ
നീയൊക്കെ ഇവിടെ എന്ത് ചെയ്തത്?
അറബി എന്നെ അടിച്ചിറക്കി.
ഞാൻ സെറ്റിങ്സ് മാറ്റാൻ പോയ ഓർമ്മ എനിക്കുള്ളൂ. ഞാൻ വന്നപ്പോൾ ഒരുത്തൻ നമ്മുടെ ലോബിയിൽ നാലെണ്ണത്തിന് തീർത്തിട്ടിരിക്കുന്നു.
Destroy the objective. Lost the bomb.
എന്തുവാടാ ഇത്?
എടാ മയിരെ കണ്ണ് പോയിക്കണ ഒരു പറയെടുത്തിട്ടാ കണ്ണ് പോയടാ മയിര്. ആ താഴെ കണ്ണ് പോയണ സാധനം എടുത്തിട്ട്.
It's all up to you now.
Super.
അയവ
ആരാ ഐഡിയ തരുന്നത്?
നിങ്ങളായിരിക്കും.
മയിരന്മാര് പറഞ്ഞു നോക്കണം എല്ലാം അവിടെ പുഷ് ചെയ്ത്. നിന്നെ നിക്കാറോ അവന്മാര്, നിന്നെ അവന്മാര് ഇതാക്കോടാ, ബുള്ളി ചെയ്യും, ബുള്ളി ചെയ്ത് അവന്മാര് തീർക്കോളും.
പൂശും പൂശും പൂശും. കെട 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 കെട.
ഇല്ല, ബുള്ളി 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 ചെയ്ത് തീർക്കോളും അവന്മാര്.
Lost that round, but it's not over yet. Ready up.
നോക്കിയാണ് അവന്മാരെ അടിക്കാൻ വേണ്ടി മാത്രം വരെയാണ് പട്ടികള്, വേറെ ഒന്നും ചെയ്യാനില്ല.
ഞാൻ മാത്രം.
എടേ എടേ എടേ, എല്ലാവരും ഈ വീട്ടിന് മണ്ടേ കയറ്, എല്ലാവരും ഈ വീട്ടിന് മണ്ടേ കയറ്, എല്ലാവരും ഈ വീട്ടിന് മണ്ടേ കയറ്, ഈ വീട്ടിന് മണ്ടേ കയറ്,
നമുക്ക് നമുക്ക്
Destroy the objective.
നമുക്ക് ഇവിടെ തന്നെ നിന്നാലോ?
വാ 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 വാ, എല്ലാവരും ഈ വീട്ടിന് മണ്ടേ കയറ്, വാ വാ വാ, അങ്ങോട്ട് പോകണ്ട വാ.
We got the bomb.
ഓടിച്ചെന്ന് ആരോപട ഒൽഫി നമ്മളെ മാത്രമല്ലല്ലോ.
ഇല്ല ഇല്ല, കൊടുത്തു കൊടുത്തു അവന്.
ആ മയിര് ഒരുത്ത കേറി വന്നടേ. എസ് എസ് അല്ല എസ്.
എടാ മേളില് സിറാജെ, മേളില്, നിന്റെ മേളില്.
ഊ
എടാ മയിര്, അവൻ താഴെ ഇരിക്കായിരുന്നു, ഒരുത്തരുടെ ഉള്ളു.
ഇതെന്തൊക്കെ അതാ?
താഴെ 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 താഴെ.
ആ താഴെ സ്നൈപ്പർ വെച്ച് ഇരിക്കായിരുന്നു. അമ്മാരെ കറങ്ങി വരെ പോണു.
എവിടെ?
Last man standing.
എടാ മയിര്,
Right കണ്ടേ, റൈറ്റ് കണ്ടേ, റൈറ്റ്.
കിട്ടി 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 കിട്ടി.
നിന്റെ വല സൈഡേ സെൻകൊല്ലേ, നിന്റെ നേരെ, നിന്റെ നേരെ ആ മതിലിന്റെ അപ്പുറം നിൽപ്പുണ്ടോ?
അവനെ
മതിലിന്റെ അപ്പുറം നിൽപ്പുണ്ടോ? മതിലിന്റെ അപ്പുറം, മതിലിന്റെ അപ്പുറം നിൽക്കുന്ന, അതിന്റെ അപ്പുറത്ത്, അതിന്റെ അപ്പുറത്ത് നിൽക്കുകയാണ്.
ആ ബിൽഡിങ്ങിലുണ്ടാ. ഈ ഡോറിന്റെ ഇതിൽ നോക്കടാ. അവന് സ്നൈപ്പർ ഉണ്ടാ.
ആ പോയി, അവിടെ നിന്ന് പോയി, അവിടെ നിന്ന് പോയി അവൻ.
നോക്കിയിട്ട് നോക്കണം മണ്ടയില്.
അതേ നിക്കണു, അതേ നിക്കണു.
എവിടെ
അത്രയേ ഉള്ളു മയിരൻ. കുണ്ടച്ചികള് ഒളിച്ചിരിക്കുന്നു.
Nice work. Get ready for the next round.
എടാ ഇനി എല്ലാവരും വലതുവശത്തോടെ പുഷ് ചെയ്യേ, എല്ലാവരും വലതുവശത്തോടെ.
ഇവിടെ നിക്കട്ടാ.
മയിർ മാറിയാ മൂഞ്ചി. അപ്പൊ ഇടതുവശം അല്ല വലതുവശം, വലതുവശത്തോടെ പുഷ് ചെയ്തോ. നേരെ അപ്പുറം പോവാം. എല്ലാവരും ഒരണക്ക് പോവാമേ, ഒത്തു പോവാം.
Defend the objectives.
മയില് എന്തെങ്കിലും വരട്ടെ.
കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓടി വരുന്നുണ്ടേ.
ഒരുത്തനെ അടുത്ത്
ആ മയില് അടിയടോ. ഒരുത്തനും വരുന്നു, ഒരുത്തനും കൂടെ വരുന്നു, ഒരുത്തനും കൂടെ വരുന്നു.
അവൻ എനിക്ക് കിട്ടി. ഇവിടെ ബാക്കിൽ നമ്മുടെ സോണില് ശാക്തി, നമ്മുടെ സോണില്
തേങ്ങ.
നമ്മുടെ സോണിൽ വന്നിട്ട് പോകും. ഇതിന്റെ മേളിൽ കയറി.
Drop the bomb.
സ്റ്റെപ്പിന്റെ അവിടെ മേലേ കൂടെ കേറി.
മയിര് പുണ്ടച്ചി.
അത് താഴെ പോയി.
ഇനി ഒരുത്തനുണ്ടല്ലോ, ഒരുത്തവിടെ
അവ ഒരുത്തനേ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേരുണ്ട്.
ലെഫ്റ്റ് ഉണ്ട്.
ഇതേ വരുന്നു.
You were the last one.
മുമ്പിൽ കിടക്കണം.
എടാ ഇത് ഇത് ചെയ്യാണ്ട് അടിക്കറാ.
All the best.
ഈ വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
മയിര് പുണ്ടച്ചി.
ഓസി വാട്ടി
ഓ, എന്റെ ശിഷ്യനെല്ലാം പഠിച്ചു ഫൈനലി.
അല്ല എനിക്ക് വാശി, മയിര് വാശി കയറി, വാശി കയറി ആ പുണ്ടച്ചി അടിക്കണമെന്ന്.
രണ്ടാഴ്ച ഉണ്ട തെറ്റിപ്പോയപ്പോ എങ്ങണ്ട്
താഴളി ഓ
എന്റെ ശിഷ്യനെല്ലാം പഠിച്ചു. ശിഷ്യ എങ്ങനെ പഠിച്ചു?
സാനേ ആശ തൊലിഞ്ഞു.
കേരള സ്നൈപ്പറാണ്, സ്നൈപ്പർ. ഓ, മൂന്നെണ്ണം. ശിഷ്യന്റെ കളി കണ്ട് ഞാൻ
നിന്റെ ഈ ലെഫ്റ്റിലെ റൂമില് ശ്രീജ, നിന്റെ Left റൂമില് അടി കിട്ടും നിനക്ക്.
Last man standing. Finish it.
തേങ്ങ
കൂമ്പി കിടക്കണം മയിലുകളെല്ലാം തന്നെ ഇന്ന് വട്ടത്തി തന്നെ ഊക്കോമാര്.
Heads up. Enemy UAV spotted.
ശിഷ്യന്റെ ഇനി കളി, ശിഷ്യന്റെ കളി.
The bomb has been planted.
ഇതില്
ശിഷ്യ നേരത്തെ
എടാ മയിര് വാശി നിർത്തി, വാശി നിർത്തി,
പ്രാവശ്യം നടന്നില്ല.
You lost that round. It's not over yet.
വാശി നിർത്തി.
Revenge.
Ready up.
ശിഷ്യനല്ല പോണോ.
പറി മയിര് ആദ്യമേ പോയി ചത്തിട്ട് അന്ന് താളം വിടാൻ വന്നിരിക്കുകയാണ്.
Defend the objectives.
ഞാൻ നോക്കി ഒരു 2 സെക്കൻഡെങ്കിലും പിടിച്ചേക്കണ്ടാ ഇത്തിരി. ആദ്യം ഇങ്ങനെ പോയി ചാവാതെ. ഒളിയടാ ഒളി. രണ്ട് സിറാജ് ഒളിച്ച് ഞാൻ ഒളിച്ച്, ഞാൻ ഒളിച്ച്.
ഓസി അവിടെ നിക്കല്ലേ? ദേ രണ്ടെണ്ണം പോയിട്ട് അവിടെ.
മായിര് രണ്ട്
ആഹാ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
Thank you. ആരൊക്കെയായിരുന്നു?
എന്തുവാടാ അവന് ഇമ്മാതിരി അടി അടിച്ചിട്ട് അവൻ വീഴണല്ലോ.
You were the last one.
എടാ മയില് വേറൊരുത്ത അടിച്ചടാ.
ഐസ്.
ഞാൻ അവനെ ഓടിച്ച് പണിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എടാ ബിയില് വെച്ചടാ പോകുമ്പോ.
ഞാൻ എന്ത് ചെയ്യണ്ടേ?
The bomb has been planted.
B B നീ ഒന്നും ചെയ്യണ്ട, ഇനിയിപ്പോ കേറി പോക്കോ.
എന്തെങ്കിലുമൊക്കെ ചെയ്.
അവനൊക്കെ അടിക്കാൻ പറ്റുമെങ്കിൽ അടിക്കും.
പറയേണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞില്ല, അങ്ങനെയുള്ള മൈരന്മാരാണ് ഇതിനകത്തുള്ളത്. കണ്ട എന്താ ചെയ്യണ്ടേ ഈ മൈരന്മാർ? ഇത്രയൊക്കെ ആഴൊക്കെ
SND ഒക്കെ, SND ഒക്കെ. ആരടാ നമ്മളെന്ന് ഒരാളെ അവനക്ക് കൊടുത്ത് പോയിട്ട്? ആരടാ അത്?
വല്ല കഴപ്പുണ്ടായിരുന്ന ഇവന്മാരൊക്കെ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് അല്ല സത്യം തന്നെ കളിക്കുന്നത്.
സത്യം പറഞ്ഞ.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇങ്ങനെയൊന്നും അല്ല. നമ്മൾ വിചാരിച്ച സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇങ്ങനെയല്ല. അവരെല്ലാം സമാധാനമുള്ളവരായിരുന്നു. ഇത് ആറാം പുറം ഏതാ മൈരന്മാർ ഇങ്ങനെയൊക്കെയാണ് കളിക്കാനുള്ളത്.
ആ ഒരു ബോംബ് നമ്മളുടെ ഇത് ചെയ്യുന്നു, ഡിഫ്യൂസ് ചെയ്യുന്നു, അവര് ഇരുന്ന് ഡിഫ്യൂസ് ചെയ്യുന്നു, അങ്ങനെ കളിക്കണം.
സത്യം. ഇത് ബോംബ് വയ്ക്കുക സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് our bomb എവിടെ?
rank match ഒന്നും അല്ല,
എടാ ബോംബ് എന്ത് ചെയ്യും? സത്യം പറഞ്ഞ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചോ?
റാങ്ക് മാച്ച് ഒന്നും അല്ലല്ലോ.
അല്ല,
പിന്നെ എന്താണ് ഇത് കളിച്ച് പഠിക്കും. ഇതിനകത്താണ് ശരിക്കും players.
Bye, good night.
Okay okay, പോയി വാ പോയി വാ.
അതാരത്?
ആരാണ് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞത്?
കറക്റ്റ് ടൈമിങ്, കറക്റ്റ് ടൈമിങ് ആണ്.
പോയി വാ പോയി വാ.
ഓക്കെ, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ. കറക്റ്റ് ടൈമിങ് ആയിരുന്നു അത്.
പോടാ കൊണ്ടാണ്.
വാങ്ങിച്ചാ കേട്ടിയല്ലോ, എല്ലാം വാങ്ങി കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. ഇനി പയ്യെ തുടങ്ങാം. അയ്യോ അവന്മാര് തന്നെ. ആ അല്ല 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 അല്ല, ഇതിലെങ്കിലും ഒന്ന് ബോംബ് ഫിറ്റ് ചെയ്യണം. എടാ ഇതിലെങ്കിലും ബോംബ് ഫിറ്റ് ചെയ്യാൻ പറ്റൂടെ?
നിങ്ങൾക്ക് എന്നെ കൊന്നിട്ടേ സമാധാനമാവുള്ളൂ ഉൾഫി.
കളി കളി ഇതിൽ കളിച്ചാലേ കളി പഠിക്കാൻ പറ്റുള്ളൂ.
Search and destroy.
ഞാൻ പഠിച്ചു, നിങ്ങൾ പഠിച്ചില്ല.
ഓക്കെ സർ.
Defend the objective.
എടാ നമ്മളൊരു കാര്യം പറയുമ്പോഴേ ഇട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെയും പിന്നെയും ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. രണ്ടെണ്ണം കിട്ടുമ്പോൾ പിന്നെ മറക്കൂല, പിന്നെ അത് ഇടണമെന്നും പറയൂല.
ഞാൻ വേണേ അങ്ങനെ ഒരു കുഴപ്പമില്ല. ഇതൊക്കെ ഇതിന്ന് കളിച്ചെന്ന് വെച്ചാൽ ഒരു സംഭവം വരാനില്ല.
ഫുള്ള് പോസിറ്റീവ് ആണല്ലേ
അവന്മാരെ സോണിന്ന് ബിയിലേക്ക് സ്നൈപ്പ് ചെയ്യുന്നുണ്ട്.
ഡേയ്
ബിയിലേക്ക് വരാൻ ചാൻസ് ഉള്ളു അവന്മാര്.
തന്നെ.
പിന്നെ
ഞാൻ ഏരിയ തന്നെ നിൽക്കണേ.
It's all up to you now.
ബിയിലെത്തി.
Finish the mission.
എടാ എപ്പിടാ നീയൊക്കെ ഇന്ത മാതിരി
നൈസ്.
Heads up, team.
പண்றது?
Enemy UAV spotted.
ആഹാ, അവര് നിങ്ങളെ കണ്ടുപിടിച്ച് കൂട്ടത്തോടെ വന്ന് കൊല്ലും, നോക്കിക്കോ.
The bomb has been planted.
എനിക്കങ്ങനെ പേടിയില്ല, നിനക്കറിയാലോ ഇറ്റാച്ചി.
Enemy Shock RC is coming.
ആ കണ്ട്
എന്തുവാ?
Lost that round, but it's not over yet. Ready up.
എനിക്ക് പാടുള്ളവരെ അടിക്കാൻ പറ്റില്ല. ഇങ്ങനെ സിമ്പിളായിട്ടൊന്നും അടിക്കാൻ പറ്റില്ല കേട്ടാ. എനിക്കിങ്ങനെ ടഫ് വേണം, ടഫ്നെസ് വേണം. ടഫ്നെസ് ഉണ്ടെങ്കിൽ എനിക്ക് അടിക്കാൻ പറ്റും.
ഞാൻ ഈ സ്നൈപ്പറിനെ എടുത്തിട്ട് വരാം. ഞാൻ ഈ സ്നൈപ്പറിനെ എടുക്കാൻ പോണേ.
Defend the objectives.
വേറെ ആരും എനിക്ക് വേണ്ട.
The enemy has the bomb.
എനിക്ക് ടഫ്നെസ് വേണം, ടഫ്നെസ് ഉണ്ടെങ്കിൽ അടിക്കാൻ പറ്റുള്ളൂ.
വേണ്ടല്ലോ. എന്താ എന്താ
ബാക്കി നിങ്ങൾ ആരും എടുക്കുക പിടിക്കുക എന്തോ വെച്ചാൽ ചെയ്തോ. എനിക്ക് വേണ്ടത് ആ സ്നൈപ്പറിന്.
ആ സ്നൈപ്പർ ആരും എടുത്തല്ലോ.
സൂപ്പർ.
ആഹാ ഉൾഫി, ഞാൻ മാത്രമേ കണ്ടുള്ളൂ നിങ്ങളെ ബോഡി.
ഉൾഫി ഊമ്പി
കിടക്കുന്നു നോക്കിക്കേ.
The bomb has been planted.
എവിടെ? ആ കണ്ട് കണ്ട്. സൂപ്പർ സൂപ്പർ, കണ്ട് കണ്ട്.
എടാ ഇതെന്താണ് ഇതിനെ മേളില്
You were the last one.
ഇറ്റാച്ചി നിന്നെ കൊണ്ട് പറ്റും, ഇറ്റാച്ചി നിന്നെ കൊണ്ട് പറ്റും.
രണ്ടുപേരൊക്കെ ഇരിക്കുന്നടാ. ഞാൻ
ഒറ്റയ്ക്ക് 1v5 അടിച്ചോ.
തേങ്ങ മയില്.
നമ്മളെ കൊണ്ട് പറ്റാത്തായിട്ട് ഒന്നുമില്ല, പറ്റും എന്ന് വിചാരിച്ചാ പറ്റിക്കണം.
അപ്പൊ പറ്റും കിറ്റാച്ചിനെ തറയില്.
ഇറ്റാച്ചി ഏറിലൊക്കെ അടിക്കുന്നു. നീ ആറാ മറ്റേ ഇതാ മറ്റേ വൺ പീസിലെ ക്യാരക്ടറാ
Lost that round.
വാടാ വാ.
മറ്റേ മറ്റേ അങ്ങനെ പേരെന്തോന്ന് ഏറിലൊക്കെ അടിച്ച്.
It's not over yet. Ready up.
വൈറ്റ് ബേഡാ, വൈറ്റ് ബേഡാ.
എടാ ഈ സൈഡ് തല വെക്കല്ലേ, എടാ ഈ സൈഡ് തല വെക്കരുത്, ഈ സൈഡ് തല വെക്കരുത്.
ഏത് സൈഡ്? വല സൈഡാ ഇട സൈഡാ?
Defend the objective.
ആ അല്ല, ഇടത്തെ സൈഡ് തല വെച്ച് കൊടുക്കല്ലേ,
അത് അവിടുന്ന്
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
അയ്യോ തലകുത്തനായി പോയി.
സ്നൈപ്പറിന് തല വെക്കല്ലേ. നേരെ എ ബിൽഡിങ് പിടിക്ക്, എ ബിൽഡിങ്ങിന്റെ താഴത്ത് മുകളിൽ
അതാരാ?
ഓ
പോയിട്ട് വാ
എവിടെ വരെ അവിടുന്ന് സ്റ്റാർട്ടിങ്ങിലെ വീടിന്റെ അവിടെ ഉണ്ടോ? ഒക്കെ സ്നൈപ്പറാണ് ഈ സാധനം വെച്ചിട്ട് ചുച്ചു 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 ആക്കണ്ട.
കൊലവല്ലേ ബേക്കിൽ കൂടെ വരുന്നുണ്ടോ? കൊലവല്ലേ ബേക്കിൽ കൂടെ ഒരുത്തൻ വരുന്നുണ്ട്.
എടാ ഒരുത്തൻ അടിച്ച് വീണു, കിട്ടി മയിര്.
കിട്ടി. ഞാൻ പറഞ്ഞത് സ്നൈപ്പറാണെന്ന്.
ഉഫ് മയിര് എൻ്റെ തലമണ്ട അടിച്ച് പൊളിച്ചു മയിര്.
Enemy has dropped the bomb.
Itachi അവിടെ നാളെ വരെയാണ് നിന്റെ വല സൈഡിൽ.
It's all over.
മയില്.
ഇറ്റാച്ചിനെ അടിച്ചാടി.
The enemy has the bomb.
അയ്യോ
കേട്ടോ.
Lost that round, but it's not over yet.
ഞാനവിടെ
Ready up.
വാളിന് വെട്ടിയിട്ടിട്ട് പോയടേ
അമ്മർക്ക് നാണമില്ലടാ, അമ്മനെ വാളിൽ വെട്ടിയിടാനേ പറ്റുള്ളൂ.
നമ്മൾ ഡിഫെൻഡ് ചെയ്യാൻ മോശമാണെങ്കിലും പ്ലാൻ ചെയ്യാൻ പൊളിയല്ലേ? അപ്പൊ ആരാ പോകുമ്പോഴത്തേക്ക്
Destroy the objective.
ഞാൻ എടുക്കാം, ഞാൻ പ്ലാൻ ചെയ്യാം. എവിടെ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ?
മയില്. 3 സ്നൈപ്പർ സ്കോപ്പ് ചെയ്തിരിക്കുക. ഞാൻ ഈ മൂലയ്ക്ക് ഇരിക്കുക. എടാ 90 ഡാമേജ് കേറിയത്. 100 കേറല്ലേ, 90 മാത്രം കേറും. വരുന്നുണ്ട് സ്നൈപ്പർ. ഉൾഫി ഇപ്പൊ ചാവുന്ന കാണാം. ഉൾഫി ചത്ത്.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ വടിയെടുത്ത് നിന്നാ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ
ആ മയിര് അവിടെ നിരങ്ങിയിരിക്കായിരുന്നു കേട്ടാ.
എടാ ഈ കുണ്ണ ഇവിടെ നിൽക്കുന്നു.
വടിയെടുത്ത് നീങ്ങുന്ന മതിയായിരുന്നു സത്യം.
കുട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ?
വടിയെടുത്ത് നിന്നാ മതിയായിരുന്നു, തലേ തര അടിച്ച് പൊട്ടിക്കായിരുന്നു. എടാ ഇനി ഒളിച്ചു നിന്നിട്ട് വടിയെടുത്തിരിക്കാം കേട്ടാ മയിര് തോക്ക്. സിറാജ് പറഞ്ഞൊരു സംഭവമുണ്ട്, ലാസ്റ്റ് ആകുമ്പോൾ ഭയങ്കര ടെൻഷനാണ് ഈ പറി. പക്ഷെ ഒരു ടെൻഷൻ അടിക്കണ്ടാ. എടാ അത് എവിടെ നിന്നാ അടിച്ചാ?
അയ്യോ എവിടുന്നാ?
എടാ അങ്ങനെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു എടാ ആ
അപ്പുറത്തെ ബിൽഡിങ്.
അവ
ബിൽഡിങ്ങിനകത്ത്.
ഏ ഏന്റെ അവിടെ നീ കാണാ ആരൊക്കെ
എടാ അങ്ങനെ എൻ്റെ പൊന്ന് കൊലകൊല്ലി, ഇത് മര്യാദക്ക് നിന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ. ഈ താഴെ പഠിക്കാൻ സമ്മതിക്കണ്ടേ? അതിനിടയ്ക്ക് കൊല്ലല്ലേ മയിരന്മാർ. നോക്കിയാൻ നമ്മൾ അനങ്ങാതെ നിന്ന് കൊടുക്കണ ബോട്ടിന് കണക്ക്. അവനൊന്നും ഒരു ഇതുമില്ല, ചുമ്മാ അടിച്ചിട്ട് പോണ്. നമുക്ക് 70 MS ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം.
ഒന്നി തൊട്ടാ മൂന്ന്, ഒന്നി തൊട്ടാ മൂന്ന്.
സത്യം സത്യം.
വാ പോവാ,
പിന്നെ ഒരു
ഒരൊറ്റ diffuse പോലും ഇല്ല കേട്ടാ കഴിഞ്ഞ രണ്ട് കളി.
Mission failed. We'll get them next time.
സീനില്ല സീനില്ല, നമ്മളെല്ലാവരും ഒരേ കണക്കല്ലടാ, ലെവലുണ്ട്.
ബോംബ് വെച്ചിട്ടില്ല, അത് വേറെ.
ഏത്?
അത് വെച്ചിട്ടില്ല, അത് വേറെ.
കളി തുടങ്ങല്ലേ? കളിയിടല്ലേ കളിയിടല്ലേ,
കില്ല് പോലും ഇല്ലടോ.
അതെ, ഒന്നിൽ പഴിച്ചാൽ മൂന്നാണ്. ഇതാ
കളി തുടങ്ങടാ.
ഇത് മൂന്ന് പേച്ചിരിക്കും.
ഒരാളെ ഒരാളെ കൂടി തട്ടിടോ.
ആ റെഡി കൊടുക്കാത്ത എന്തിന്? 5 പേരുണ്ടെങ്കിൽ വലിയ ടീം വരും.
ആരെല്ലാം ഒരാളെ വെച്ചിടേ.
എടുക്കട്ടെ.
ആ അങ്ങനെ ഇടല്ലേ, 4 പേര് മതി.
വിളി വിളി.
ഇപ്പോൾ കുറച്ച് പാട് കുറവുണ്ട്. മറ്റേ 5 പേരെ നീ കണ്ടല്ലോ മെയില്. അതാണെങ്കിൽ 2 മിനിറ്റ് കളി വരും, മറ്റേ 4 മിനിറ്റ് വരെ പോകും കളി.
അവിടുന്ന് അഞ്ചാൾക്കാരാണ് ഓപ്പോസിറ്റ് വരണേ.
ഇല്ല ഇല്ല, 4 പേര്. പിന്നെ ഒരുത്തൻ കയറി വന്നതാണ്. അത് നമ്മുടെ കൂട്ടത്തിലും വരുന്നുണ്ട് ഒരു ബോട്ട്. കൂടെ ഇപ്രാവശ്യം അടിക്കാം, ഇപ്രാവശ്യം അടിക്കാം, നമുക്ക് അവനെ ഇപ്രാവശ്യം അടിക്കാം. സിറായി പിന്നെ നിന്ന് ആലോചിക്കുകയാണ് വേണോ വേണ്ടേ. അടിയതല്ലടാ
ആവേശത്തിനൊന്നും കുറവൊന്നുമില്ല.
Start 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 start.
ചേട്ടാ, ആവേശം ആവേശം ആവേശപ്പുളകിതൻ.
കളി തോറ്റാ തോറ്റ് ഒറ്റ മൈൻഡ്.
ചേട്ടാ സ്റ്റാർട്ട് ചെയ്ത് തരാം, ഒന്നടങ്ങടേ.
ഇതേ സ്ഥലം തുനിഷ്, അതേ സ്ഥലം എന്തോ.
ഒരു മിത്തിക്കിനെ താങ്ങാൻ പറ്റണില്ല, അപ്പോഴാണ് രണ്ട് മിത്തിക്ക്.
മൂഞ്ചി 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 ജി ജി.
സൂപ്പർ. അപ്പം ഒന്നി പഴിച്ചാ മൂന്നി പഴിച്ച്. പുതിയ പുതിയ ശ്ലോകം ഇറങ്ങിക്കോ. എല്ലാം ഇരുന്നോടാ മയിലടെ തൂറി മെഴുകുന്നു.
മൊത്തം പഴയണം.
Destroy the objective. We got the bomb.
എന്ത് സിറാജെ ഓട്ടത്തിനൊക്കെ ഒരു കുറവ്, സ്പീഡിനങ്ങോട്ട് ഓട്.
ഓടൂല.
ഇല്ലപ്പ ഞാൻ മാത്രമാണ് ഇവിടെ കൂടി.
കൊടു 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 കൊടു.
കൊടുത്തു കൊടുത്തു.
Bomb dropped.
എടാ ഞാൻ സ്റ്റക്കായി നിന്നടാ. ശ്ശേ. എടാ നിന്റെ ബാക്കില്, നിന്റെ ബാക്കില്. എടാ ബുഫ്രി നിന്റെ ബാക്കില്.
ഊപ്രിയ
തീരെ പേരും കോപ്പൊന്നും പിടുത്ത.
പുതിയ
Bomb acquired.
new പേര് Unlocked.
മായിരൊക്കെ എന്തൊക്കെയാണോ എന്താ വിളിക്കുന്നത്.
ഓ പൂവന്നല്ലോ.
എടാ ഒരുത്തനേ ഉള്ളൂ, കേറി വട്ടവിട്ട് തല്ല് എല്ലാം കൂടെ. ആ ബോംബ് പോയി എന്നിട്ട് എല്ലാം കൂടെ ഇവിടെ നിക്ക്, അട്ടിയിട്ട് നിക്ക് ഓരോ ഭാഗത്ത്. ദേ നിക്കുന്നു.
ആ ചേച്ചി ചേച്ചി ചേച്ചി.
Nice work. The next round.
അയ്യോ
O P P P P P P P P.
Destroy the objective. We got the bomb.
ഞാൻ എടുക്കാം, ബാ
To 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 to.
ബാടാ Itachi, ഇവിടെ വാ, ഇത് അവിടെ നീ ഇത് കവറാക്കാം, ഞാൻ ഇവിടെ കവർ ചെയ്യാം.
എടാ ബി സൈഡിൽ നിന്ന് ഒരുത്തൻ കയറി.
Bomb plan ചെയ്യടേ ആരെ?
എടാ എടാ നിന്റെ ബാക്കിൽ വരുന്നുണ്ട്.
Attack A.
മിഡിന്ന് ഫയർ അടിക്കുന്നവരെ
പേര് പറ, പേര് പറ,
ആരതിന്റെ
ബാക്കിൽ വരുന്നുണ്ട്.
പേര് പറ. നമ്മളെല്ലാരും മയിര്
മിഡിൽ
ഉൾഫി ഉൾഫി.
വോൾഫിയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വരണ്ടത്. ആ മിഡ് വരും.
ചത്തല്ലോ, ഞാൻ ചത്തല്ലോ. അവൻ അടിച്ച് ബാക്കിൽ നിന്ന് തന്നെ ആയിരുന്നു. അത് ഇറ്റാച്ചി അവൻ കയറി ഇങ്ങ്.
എടാ ഏല് ബോംബ്, എടാ ബോംബ് നമ്മളല്ലേ വെക്കണ്ടേ?
ബോംബ് പ്ലാന്റ് ചെയ്യട്ടെ.
ഏല് വെച്ചോ, ഏല് വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരുടെ ഏ നിൽക്ക്.
എൻ്റെ കയ്യിലാണ് ഇരുന്ന ബോംബ്.
അതേ നിൽക്കണു, അതേ വരുന്ന.
ഇതാ താഴെ താഴെ. ഓ നൈസറാ.
ബോംബ് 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 വെക്ക്, ബോംബ് വെക്ക്.
ഇവിടെ കവർ കൊടുക്കടേ.
Let's go this way. Bomb has been planted.
Itachi cover കൊടുക്കറ.
ഇനി കുഴപ്പമില്ല, ഇനി വലിയ ടീമൊന്നും അല്ല അത്.
ഇറ്റാച്ചി കവറോടാ പറഞ്ഞപ്പോ കയ്യിൽ കവർ ഇട്ടിരിക്കുന്നു.
ഇനി വരാനുള്ള
എന്തിനാന്തോ. പറഞ്ഞു പറഞ്ഞു വല സൈഡിൽ പറഞ്ഞേ, സൗണ്ട് കേൾക്കാൻ വേണ്ട.
ഇവിടെ
എന്റെ എടാ ലെഫ്റ്റ് സൈഡ്.
ഈ ഭാഗത്ത് നിന്റെ ബാക്കില് ഇടിച്ചല്ലോ നോക്ക്.
Nice work. Get ready for the next round.
അയ്യടേ
അയ്യോ
ഇതൊന്നും യൂട്യൂബിൽ കാണിക്കല്ലേ.
പെനയേക്കോന്ന് പറഞ്ഞ പെനഞ്ഞ അവിടെ മെയ്.
Destroy the objective.
എന്താ
ഉൾഫി നിങ്ങളെ റൂം കളിയടോ, റൂം കളിക്കാനൊക്കെ വാടോ. നിങ്ങൾ ഇത് മാത്രം കളിച്ചിട്ട് കാര്യം. നമ്മളെ കൂടെയൊക്കെ റൂം കളിക്കണം. നമ്മളൊക്കെ ആരെയൊക്കെ കൂടെ കളിക്കുന്നത്? തക്കാളിന്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടുമ്പോ പഠിക്കും.
എവിടാ ടീമുകള്?
അറിയാൻ വയ്യ.
അവിടെ അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ
ആരോ വീണു.
ഞാൻ
എല്ലായിടത്തും ബിയുടെ മേളിൽ ഫുള്ള് ക്യാമ്പ്,
ഓ ഓ നമ്മൾ പ്ലാൻ ചെയ്യണം നമ്മളല്ലേ.
പട്ടി ക്യാമ്പ് ബിയുടെ മുകളിൽ. ഏല് ബോംബ്. എടാ അങ്ങോട്ട് പോവല്ലടാ, ബിയുടെ മുകളിൽ ഉണ്ട് പറഞ്ഞ.
മയിരി
എങ്ങോട്ട് നോക്ക്, ഒരുത്തൻ സ്ട്രൈപ്പ് ചെയ്തിട്ട് നിന്നിട്ട്.
എടാ പിരുന്ന് പോലടാ. ഓ നൈസറാ ഇറ്റാച്ചി, നൈസായിരുന്നു, നൈസറാ നൈസറാ നൈസറാ.
ഓട് മയില്.
അത് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്നെ കൊന്ന മയിലിനാണ്ടാ അവിടെ.
എടാ ബോംബിന്റെ അടുത്ത് ആള് നിക്കടാ.
Nice nice nice.
കഴിഞ്ഞു കഴിഞ്ഞു.
Nice work. Get ready for the next round.
ഇവന്മാരെ ബ്രെയിനിലൊന്നും പ്രോസസ്സ് ആവില്ല കൊലവില്ലേ. നീ പറഞ്ഞാലും കേൾക്കൂല. ഇവന്മാർക്ക് ഒരു ഫിക്സഡ് സാധനം ഉണ്ട്, അതിൽ കൂടെ പോവുള്ളൂ. ഇവിടെ നിന്ന് അവിടെ, അവിടെ നിന്നിട്ട് ഇവിടെ, ഇതൊന്നും തലേ കയറൂല.
Defend the objective.
ഒറ്റ ബുദ്ധി മയിലുകളാണ്.
ഒറ്റ മൈൻഡ് മയിലുകൾ.
ഇടാ മയിരെ. ശിഷ്, അങ്ങനെ ഒരു സ്ഥലത്ത് അടിക്കായിരുന്നല്ലേ. താഴെ എന്നെ സൈഡിൽ നിന്ന് അടിച്ച്.
ബിന്ന് അവന്മാര് ബി പുഷ് ചെയ്താ.
സിറാജ്, ഞാൻ നിന്റെ താഴെ നിൽക്കായിരുന്നു. അവിടെ സ്നൈപ്പർ ഉണ്ട്, നോക്കിക്കളി. എനിക്ക് സ്ഥലം പറഞ്ഞു തരാൻ പറ്റണില്ല.
സോൺ സൈഡിൽ ഏതോ സ്നൈപ്പർ. എടാ അവന്മാരെ സോണി നിന്നിട്ട് ഒരുത്തൻ സ്നൈപ്പ് ചെയ്യണടാ. അടിയടാ അവനെ.
Nice nice Siraj, nice.
എടാ, അവന്മാരെ സോണി നിന്നിട്ട് ഒരുത്തൻ സ്നൈപ്പ് ചെയ്യുന്നുണ്ട്. ഒരുത്തൻ സോണില്, അവന്മാരെ സോണില് സ്നൈപ്പ് ചെയ്യണവൻ. സോണിനകത്താ നിക്കണത്, സോണിനകത്താ നിക്കണത്.
കേറുമ്പോ എയിലാണ് പ്ലാൻ ചെയ്യുന്നത്, എയിലാ പ്ലാൻ
നോക്കി കയറണം. സോണിന്റെ ഉള്ളിലാ നിക്കണേ. സോണിന്റെ മൂലക്ക് നിക്കണ്ട്. അവനാണ് എന്നെ കൊന്നത്.
ഇവന്മാര് മൂന്നെണ്ണുണ്ടോ?
അവനാ എന്നെ കൊന്നെ. നീ ഇപ്പൊ അടിച്ച സ്പാർക്കി അടിച്ചവനാ എന്നെ കൊന്നെ.
Sparky അടിയടാ. സ്പാർക്കിയിൽ അവിടെ തന്നെ, സ്പാർക്കിയിൽ അടുത്ത് സിറാജ്. മണ്ടല് മണ്ടല്. ഈ പൊട്ടെന്തിനടാ മണ്ടയിലടാ സ്പാർക്കി തന്നെ.
മണ്ടയിലൊന്നുമല്ല, മണ്ടയിൽ ഇല്ലടാ, മണ്ടേന്ന് ചാടിയവൻ.
Bomb has been planted.
ഓ അത് ശരി.
എടാ നിന്റെ ഷോർട്ട് ഗണ്ണ് കണ്ട് ഒന്നും നോക്കണ്ട, പോയ വഴിക്ക് ഓടി ചാടിയും കൊണ്ട് ഉള്ളിൽ കയറിയിട്ട് പടപടാന്ന് അടിച്ചു കയറിക്കോ, അതേ രക്ഷയുള്ളൂ.
It's all up to you now. Finish the mission.
നിന്ന് കഴിഞ്ഞാൽ നിനക്ക് പണിയാണ്.
ഓ പൊണ്ട ബാക്കി ഇരിക്കുകയായിരുന്നു.
കിട്ടി.
Lost that round, but it's not over yet.
അവിടെ ഇരുന്നോ.
Ready up.
സീനില്ല സീനില്ല, അടുത്തന്നെ പിടിക്കാം, അടുത്തന്നെ പിടിക്കാം, അടുത്തന്നെ പിടിക്കാം, അടുത്തന്നെ പിടിക്കാം,
അത് പ്രതീക്ഷിച്ചില്ലടാ. അല്ല, അതിന് മേളിലിരിക്കുന്നുള്ള കാര്യം പ്രതീക്ഷിച്ചു.
ഞാൻ ഫ്രണ്ടിൽ തള ഞാനും കണ്ടോളാം.
സത്യം പറയട്ടെ, ഞാൻ
അടുത്തന്നെ പിടിക്കാം.
Defend the objectives.
കണ്ടാ മേടിയിരിക്കുന്നു, ഞാൻ പറയാൻ വിട്ടുപോയി.
The enemy has the bomb.
വളരെ നല്ല കാര്യം,
അയ്യോ കൊള്ളാം,
അത്
വളരെ നല്ല കാര്യം.
മുടുക്കൻ.
എടാ മിഡില് രണ്ടുപേരെ, മിഡില് രണ്ടുപേരുണ്ട്,
മയിരി
മിഡില് രണ്ടുപേരുണ്ട്. എടാ നിന്റെ റൈറ്റില്.
എടാ താഴെ ചത്തില്ലടാ മയിരെ അടിച്ചിട്ട്. ഹെൽത്ത് ശകലം കുറഞ്ഞേ ഉള്ളൂ, പുണ്ട ചത്തില്ല.
Last one. Complete the mission.
ഇവിടെ എന്തുവാ
മയിരന്മാര്.
വീണ്ടും എയില്, വീണ്ടും എയില്.
ഞാൻ എന്റെ ഗണ്ണ് മാറ്റട്ടെ, അതേ നടക്കുള്ളൂ.
ഞാൻ
Bomb has been
നിങ്ങളെ പവർ ഇറക്ക സ്നൈപ്പറിന്റെ.
നിന്നെ കുറ്റം പറയില്ല അളിയാ. 3-1 നിൽക്കുകയാണ് അവന്മാരെ കംബാക്ക്.
എടാ എനിക്ക് നിങ്ങളുടെ കൂടെ കളിക്കുമ്പോ
ആ
അതല്ല, എനിക്ക് നിങ്ങളുടെ കൂടെ കളിക്കുമ്പോ എടാ നീ ഇവിടെ വന്നിട്ട് കാര്യം 130 MS എനിക്ക്.
എനിക്ക് 70 ഉണ്ട്, 70 80 വരും.
എന്റെ പൊന്നോ.
സ്നൈപ്പറെ
മിനിമം
എടാ 40എങ്കിലും വേണോടാ.
നമ്മുടെ സ്മോക്ക്.
ഒരടി കൊണ്ട്
നൈസറാ നൈസറ നൈസ് സിറാജേ.
മിനിമം. അതല്ല, ഞാൻ എൻ്റെ ലോബി കളിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല സുഖമാണ് കളിക്കാൻ. മറ്റു ലോബി പോയാ പെട്ട് കുട്ടിച്ചോരോ.
അതങ്ങനെയാണ്, അതങ്ങനെയാണ്.
ഇതേ വരണം
നമ്മളിവിടെ ഇന്ത്യൻ ആൾക്കാരുമായിട്ട്
ഓ
Lost that round, but it's not over
കളിക്കുമ്പോൾ സീൻ വരൂല.
കോഫി കൊണ്ട് കൊടുത്തതാ കണ്ണ്.
yet. Ready up.
ഓ
ഓ തോന്നി.
ചെക്കന്മാരൊക്കെ ഉപയോഗിക്കട്ടും.
മതി. ഇവന്മാര് കേറി കളിക്കണ്ട,
Defend the objective. They have the bomb.
എല്ലാരും കാശേരല്ലോ.
ഓരോ സ്ഥലത്ത് ക്യാമ്പ് അടിച്ച് നിൽക്ക്. എല്ലായിടും കേറി കേറി കളിക്കണ്ട, ഒക്കെ ക്യാമ്പ് ക്യാമ്പ് ചെയ്ത് നിൽക്കുക നല്ലത്.
എടാ ഇതിന്റെ മേലുള്ള ആളുണ്ട്,
വൈനറി വൈനറി വൈനറി
വൈനറിയിലെ ആളുണ്ട്.
ഓ ഇപ്പൊ ഞാൻ ചത്തനടാ, ഇപ്പൊ ഞാൻ ചത്തന.
സൈഡ്. വൈനറി ഞാൻ സ്കോപ്പ് ചെയ്തിട്ടിപ്പോണ്ട്, എപ്പം വരും അപ്പം അടിക്കും.
ഒന്നും മരുന്ന്.
തേങ്ങ.
രണ്ടാമതിന് തീർത്ത്, രണ്ടാമതിന് തീർത്ത്.
വെൽ പ്ലേ.
ഒന്നാ
ടീം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
AFK ഉണ്ടാവും ചിലപ്പോ. അവിടെ ബാക്ക് അടിച്ച് രണ്ടെണ്ണം ബാക്ക് അടിച്ച് കളി ഇത്.
അവൻ AFK ആയിരിക്കാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ പ്ലാൻ ചെയ്യാനുള്ളവരാ, ഡിഫെൻഡ് ചെയ്യാനുള്ളവരാ?
അങ്ങനെ വെച്ചാ കിട്ടൂല.
അവിടെ ആരും ഇല്ല, അവിടെ ആരും ഇല്ല, ഞാൻ നോക്കി.
Enemy has
ദേ കിടക്കണു അവൻ.
Nice,
ഓ സൂയിസൈഡ് ചെയ്ത് നിക്കടാ.
മയിരെ.
set set set. Oh oh oh, nice nice. സിറാജാലയിൽ കിട്ടിലായിട്ട് കളിച്ചു.
ഞാൻ സത്യം പറയട്ടെ,
സത്യം പറ,
Just another day.
ആ, രണ്ടാമത്തെ സത്യം, രണ്ടാമത്തെ സത്യം.
രണ്ടുപേരാ. ഉൾഫി കൈ കളി തീർന്ന കറക്റ്റ് 12 മണി.
നീ ഓർമ്മിച്ച നന്നായി. ഞാൻ നേരത്തെ ആലോചിച്ച പൂരിയുടെ പോയിട്ട് നിർത്താന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഏതാ കിട്ടുമ്പോ.